സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു.
12 ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. VA ഗിരീഷാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. Good morning Girish. Girish, ഈ മഴയുടെ ഒരു ബുദ്ധിമുട്ട് നമ്മളിപ്പോൾ തന്നെ കണ്ടു. പ്രതീക്ഷ തിരുവനന്തപുരത്ത് തന്നെ ചാല മാർക്കറ്റിൽ നിന്ന് വിവരങ്ങൾ നൽകി. പൊതുവെ എന്താണ് ഇന്നത്തെ ഒരു അവസ്ഥ?
Good morning Smitha, good morning Christina. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇന്ന് 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ ഓറഞ്ച് അലർട്ട് നാളെയും തുടരും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഓറഞ്ച് അലർട്ട് ആണെങ്കിൽ കൂടി ചില ജില്ലകളിൽ റെഡ് അലർട്ടിന് സമാനമായ രീതിയിൽ മഴയുണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ നൽകുന്നുണ്ട്. ഏതായാലും ഈ അതിതീവ്ര മഴ ബുധനാഴ്ച വരെ തുടരാനാണ് സാധ്യത എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം കാലവർഷം ആൻഡമാനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മോശം കാലാവസ്ഥയും അതോടൊപ്പം തന്നെ ഉയർന്ന തിരമാലകളുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതോടൊപ്പം കേരളം, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ തീരദേശത്ത് താമസിക്കുന്നവരും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തിരുവനന്തപുരത്ത് പറയുകയാണെങ്കിൽ പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ യാത്ര പാടില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ മലയോര മേഖലകളിലേക്ക് രാത്രി യാത്രാ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ മഴ എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന മുന്നറിയിപ്പ്. ഈ അതിതീവ്ര മഴ ഒരുപക്ഷെ മിന്നൽ പ്രളയങ്ങളും അതോടൊപ്പം തന്നെ മലവെള്ളപ്പാച്ചിലും ഉണ്ടാക്കും എന്ന ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ പരമാവധി ജാഗ്രത പാലിക്കണം. സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ, ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നത്. സ്മിത.
ശരി, VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ, അതായത് മഴ മുന്നറിയിപ്പുകളെ കുറിച്ച് പറയുന്നത്. ഒരുപാട് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഈ മഴ പെയ്യാനുള്ള പ്രാർത്ഥന അതൊരു ഇത്തിരി കൂടിപ്പോയോ എന്നൊരു സംശയം, അതുകൊണ്ടാണോ ഇത്രയധികം മഴ പെയ്യുന്നത്? യഥാർത്ഥത്തിൽ വലിയ മഴ എന്നൊന്നും പറയാനില്ല. ഇതിപ്പോൾ പെട്ടെന്ന് പെയ്ത് നിറയുന്ന മഴയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് ഭയക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് മഴ വേണ്ടേ? എത്ര മഴ പെയ്തിരുന്ന നാടാണ് നമ്മുടെ. ഈ കഴിഞ്ഞ് കടന്നുപോയൊരു 3-4 മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ഒരു ചൂട്. എവിടെ ചെന്നാലും ഇപ്പം നാട്ടിൻപുറത്തൊക്കെ, ഇപ്പോൾ നമ്മുടെ മാഞ്ഞാലിയിലൊക്കെ ആര് ഗസ്റ്റായിട്ട് വന്നാലും അവരൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇടവഴികളും നിറയെ മരങ്ങളുമായിരുന്നു, നല്ല തണുപ്പാണെന്ന് പറയുമായിരുന്നു. ഇപ്പം അതല്ല, സ്ഥിതി മാറിയിരിക്കുന്നു. മാഞ്ഞാലിയിലൊന്നും മരങ്ങൾ കുറഞ്ഞിരിക്കുന്നു. ഇനി മരങ്ങളുണ്ടെങ്കിൽ പോലും വല്ലാത്ത ചൂടായിരുന്നു ഇത്തവണ അനുഭവപ്പെട്ടത്. അത് എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെയാണ് അല്ലേ?
അതെ, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള മിന്നൽ പ്രളയങ്ങളെ, അതുപോലെ തന്നെ മേഘവിസ്ഫോടനം, ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ അങ്ങനെ എവിടെയൊക്കെയോ സംഭവിക്കുന്നു എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ നമ്മുടെ നാട്ടിൽ അത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മളെ ബാധിക്കുമ്പോഴാണ് അതിന്റെ ആ തീവ്രത നമ്മൾ മനസ്സിലാക്കുന്നത്, എത്രത്തോളം പ്രശ്നങ്ങൾ അതിനുണ്ടാകും എന്ന് നമ്മൾ കരുതുന്നത്.
അതെ,
അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യന്റെ പ്രവർത്തികൾ കൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണ്. സ്മിത പറഞ്ഞതുപോലെ തന്നെ മരക്കാലെങ്ങും കാണാനില്ല. നമ്മൾ പണ്ട് എൻജോയ് ചെയ്തിരുന്ന ആ ഹരിതാഭയും പച്ചപ്പും ഒന്നും ഇല്ലാതായി. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ആഗോളതാപനവും ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെതായ പ്രശ്നങ്ങളും അടക്കം ഉണ്ടാക്കുന്നു എന്നുള്ളത്.
ഈ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഒരു ഇതിൽ ലേഖനത്തിൽ ഞാൻ വായിച്ചതാണ്, 40 വർഷം മുൻപ് 10-40 വർഷം കഴിയുമ്പോൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്ന ചില അവസ്ഥകൾ, അതായത് കേരളത്തിൽ പഴയതുപോലെ മിതമായ കാലാവസ്ഥയാകില്ല എന്നൊക്കെ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്നുള്ളവർ നമ്മൾ വായിക്കുമ്പോൾ അന്ന് വിചാരിച്ചിരുന്നു, ഓ ഇതൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞല്ലേ എന്ന്. പക്ഷേ ഇല്ല, ആ അവസ്ഥകളിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ഈ മരങ്ങൾ വെട്ടുന്നത് കുറയ്ക്കുക. ഇനി അഥവാ മരം വെട്ടിയാൽ ഒരു മരത്തിന് ഒരു 10 100 മരങ്ങൾ വീതം വെച്ച് പിടിപ്പിക്കുക എന്നുള്ള ഓപ്ഷനൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പം തന്നെ കമൻസ് വരും, നിങ്ങൾ വെക്കാറുണ്ടോ, നിങ്ങൾ ഇരുന്നിട്ട് ഇങ്ങനെ പറയുവാണോ? നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഒരുമിച്ച് നിന്ന് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. നമുക്ക് പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. വലിയ ചൂടാണ് അവിടെ അല്ലേ? അല്ല, ചൂടല്ല, ക്ഷമിക്കണം എൻ്റെ അമ്മേ, എന്നെ ഇന്ന് ട്രോളും.
പത്തനംതിട്ടയിൽ റെഡ് അലേർട്ടാണ്.
റെഡ് അലേർട്ട് ഉണ്ട് പത്തനംതിട്ടയിൽ അല്ലേ?
സാരമില്ല, രാവിലെ നമ്മൾ മുൻകൂർ ജാമ്യം എടുത്തിരുന്നു, തെറ്റുകൾ ആർക്കും സംഭവിക്കാം എന്നുള്ളത്. അപ്പോ പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരാണ്. ശ്രീജിത്തെ, പത്തനംതിട്ടയിൽ എന്താ അവസ്ഥ?
Good morning.
Smitha, very good morning. പക്ഷേ ഇന്നത്ര ശുഭകരമല്ല കാര്യങ്ങൾ. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ന് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴ ജില്ലയിൽ എങ്ങും തന്നെ പെയ്യുകയാണ്. പുലർച്ചെ ഒരു 5 മണി മുതൽ തന്നെ ആകാശം മേഘാവൃതമാണ്. ഇന്നലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓറഞ്ച് അലർട്ടായിരുന്നു. ആ ഓറഞ്ച് അലർട്ടിന്റെ ഭാഗമായി രാത്രിയൊക്കെ തന്നെ മഴ ചാറ്റി ചാറ്റി നിൽക്കുകയായിരുന്നു, ചാറി ചാറി നിൽക്കുകയായിരുന്നു എല്ലാ മേഖലയിലും. നമുക്കറിയാം, മലയോര മേഖലയാണ്, ഗവി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലയുണ്ട്, അടവി കുട്ടവഞ്ചിയുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു മലയോര റാണി എന്നറിയപ്പെടുന്ന ഒരു ജില്ലയിൽ ഗവി അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇതിനകം തന്നെ യാത്രാ നിരോധനം കളക്ടർ ഏർപ്പെടുത്തി കഴിഞ്ഞു. പോരാത്തതിന് ശബരിമല തീർത്ഥാടനത്തിന്റെ കാലം ഇന്നുകൂടി അവശേഷിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായി ഒരു ദിവസത്തെ മാസപൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള നടതുറക്കലാണ്, ഇടവമാസ പൂജയ്ക്ക് വേണ്ടിയുള്ള നടതുറക്കലാണ്. അവിടെയും തീർത്ഥാടകർക്ക് പോകേണ്ടതുണ്ട്. നിരവധി തീർത്ഥാടകർ ആ മേഖലയിൽ ഇപ്പോഴുമുണ്ട്. ശബരിമലയിലും പമ്പയിലും അടക്കം മഴ പെയ്യുന്നുണ്ട് എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഈ പ്രദേശത്തൊക്കെ തന്നെ, ഇപ്പോൾ പത്തനംതിട്ട നഗരത്തിലാണ് നമ്മളുള്ളത്, ഈ പ്രദേശത്തൊക്കെ തന്നെ ശക്തമായ മഴ തുടങ്ങിയിട്ടുണ്ട് രാവിലെ മുതൽ തന്നെ. എന്തായാലും കളക്ടർ ശബരിമല തീർത്ഥാടനത്തിന് ഒരു ഒഴിവ് പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് ഒരു കാരണവശാലും നിരോധിച്ചിട്ടില്ല. പക്ഷേ രാത്രികാല യാത്രകൾ 23 വരെ നിരോധിച്ചിട്ടുണ്ട്. 2 ദിവസം റെഡ് അലേർട്ടാണ്. 23 വരെ തന്നെ കൃത്യമായ രീതിയിൽ കോറികളുടെ പ്രവർത്തനവും നിരോധിച്ചിട്ടുണ്ട്. എന്തായാലും മഴ ശക്തമായി തന്നെ ജില്ലയിലെങ്ങും തുടരുകയാണ്. രാവിലെ മുതൽ തന്നെ ആകാശം പലയിടങ്ങളിലും കാർമേഘാവൃതമാണ്. രാത്രി വനമേഖലകളിലേക്കും അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കും പോകുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു കഴിഞ്ഞു. റാന്നി, കോന്നി താലൂക്കുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞു. ഫയർഫോഴ്സിനോടും NDRF ടീമിനോടും സജ്ജമായിരിക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് ജില്ലാ ഭരണകൂടമുണ്ട്. മുൻകരുതലുകൾ എടുക്കേണ്ടത് നമ്മളാണ് എന്ന് കൂടി ഓർക്കുന്നു. പ്രേക്ഷകർ ഒന്നുകൂടി പറയുന്നു, രാത്രികാല യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കണം. മരച്ചില്ലകളുടെ അടിയിൽ, ഒടിഞ്ഞു വീഴാറായ മരച്ചില്ലകളുടെ അടിയിലൊന്നും പോയി നിൽക്കരുത് എന്നാണ് നമ്മളെ കാണുന്ന പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്.
ശരി, thank you Sreejith.